സേത്ത് നബിയുടെ ദൗത്യം അടുത്ത ഭാഗം. ആദം നബി ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ഒരു യുഗത്തിനാണ് അവിടെ തിരശീല വീണത്. സത്യം മറക്കപ്പെട്ട ഇരുൾ നിറഞ്ഞ ഒരു ലോകം. എന്നാൽ ആ ഇരുട്ടിലേക്ക് ഒരു പുതിയ വെളിച്ചം വന്നു. അത് സേത്ത് നബിയായിരുന്നു. പിതാവിന്റെ ദൗത്യമേറ്റെടുത്ത് അദ്ദേഹം ഒറ്റയ്ക്ക് ആ സമൂഹത്തിലേക്ക് നടന്നു. ചുറ്റും ഭയവും കലഹവും മാത്രം. സേത്ത് നബി കണ്ടത് വഴിതെറ്റി നടന്ന ഒരു കൂട്ടം മനുഷ്യരെയാണ്. അവർ സത്യത്തെക്കുറിച്ച് മറന്നുപോയിരുന്നു. എന്നാൽ സേത്ത് നബി പിന്മാറിയില്ല. അള്ളാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും അദ്ദേഹം അവരെ ഓർമ്മിപ്പിച്ചു. ഓരോ വാക്കും ഒരു വെളിച്ചമായി അവരിലേക്ക് ഇറങ്ങി. ഓരോ നോട്ടവും ഒരു പുതുജീവിതം നൽകി. അവസാനം ആത്മാർത്ഥമായ ആ പ്രയത്നത്തിന് അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടായി. ഓരോ ഹൃദയത്തിലും സത്യത്തിന്റെ വെളിച്ചം തിരികെ വന്നു. ആ സമൂഹം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിലേക്ക് തിരികെ നടന്നു. സേത്ത് നബി, സത്യത്തിന്റെ പ്രവാചകൻ. സേത്ത് നബിയുടെ ജീവിതത്തിൽ ഇനി എന്ത് സംഭവിച്ചു അറിയാൻ അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. ഇതുപോലുള്ള കൂടുതൽ കഥകൾക്കായി Rasool O T H Productions എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.